ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. നാടിനും വീടിനും ശാപമാ, അതിൽ ആരും അടിമയായി പോവല്ലേ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം.
Hello friends, Louis Vibes YouTube ചാനലിലേക്ക് സ്വാഗതം. മിഷൻ സൺഡേയുടെ ഭാഗമായി പറപ്പൂക്കര ഫൊറോനയിലൊരുക്കിയ തട്ടുകട.
നിവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈസ കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മളെ സഹായിക്കുന്നത്.
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ അമർത്തിയാൽ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക്
നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട്. അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ കവറും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മിഷൻ വിൽപ്പനക്കാരെ ചെയ്യുന്നു. പിന്നെ നമ്മൾ ആളുകളെ മിഷൻ പ്രവർത്തനത്തിനായിട്ട് വിടണം. നമുക്കും മിഷൻ പ്രവർത്തനത്തിനൊക്കെ പോകാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. അപ്പൊ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭംഗിയാകട്ടെ, ഗംഭീരമാകട്ടെ, ഔദ്യോഗികമായിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട വിചാരിച്ചത് നല്ലൊരു കയ്യടിച്ച് നന്ദി പറയാം. നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, മരത്തിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൂടെ വരുന്നോളാം. ഉച്ചയ്ക്കുള്ള ബിരിയാണി മേടിച്ചുകൊണ്ട് പോവാം. അതുപോലെ എല്ലാവരും പോയല്ലോ. നിങ്ങൾക്ക് ആവശ്യമായിട്ട് വെള്ളയപ്പം മുട്ടക്കറി, വെള്ളയപ്പം ചിക്കൻ കറി, വെള്ളയപ്പം ബീഫ് കറി, ചപ്പാത്തി ബീഫ് കറി, ചപ്പാത്തി മുട്ടക്കറി തുടങ്ങിയ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. നമ്മുടെ ബ്രദറോട് പോയി ബ്രദറ് ആ ഞാൻ ഈ ബൈക്ക് ഞാൻ ബ്രദറിന്റെ കൈമാറാണ്. ബ്രദർ എന്നോട് ചെയ്ത് ആൾക്കാർ പേരെ കുറിച്ച് ചായ ചായ കാപ്പി വിത്തൗട്ട് എല്ലാം ഉണ്ട് കേട്ടോ. ചായ വിത്തൗട്ട് ഉണ്ട്, ചായ കാപ്പി എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് റെഡി ആയിട്ട് ഒരു മായം ചേർക്കാത്ത മായം ചേർക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ടീച്ചേഴ്സും നമ്മുടെ പി ടി എക്കാരും നമ്മുടെ അന്തോണിയായിട്ടും മേലൊക്കെ കൂടി ഒരു മായം ചേർക്കാത്ത ഭക്ഷണമാണ് നമുക്കിവിടെ വിൽപ്പന നടത്തുന്നത്. എല്ലാവർക്കും അതിൽ സഹകരിക്കണേ. നിങ്ങള് ആളുകൊണ്ടും അർത്ഥം കൊണ്ടും നിങ്ങൾ അതിൽ സഹകരിക്കണ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഗെയിംസ് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ ഗെയിംസിലാണ്
നമുക്ക് പല പല ഗെയിമുകളുണ്ട്. അപ്പൊ ആദ്യമായി തന്നെ വല്യച്ഛനെ ബാബു രണ്ട് പേരുടെ ഗെയിം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചോളൂ.
മുട്ട ഓംലേറ്റ്, ആ കാര്യം വന്ന് ഓർപ്പിച്ചു. അത് മറന്നു മുട്ട ഓംലേറ്റ്, മുട്ട കൊള്ളി, മുട്ടക്കൊള്ളി, അതുപോലെ ചായ കാപ്പി മുതലായ എല്ലാം ആരംഭിക്കാം.
നൂഡിൽസ്. ആ ഇക്കൊല്ലത്തെ പ്രത്യേകത നൂഡിൽസ് ആണ്. ഇക്കൊല്ലത്തെ പ്രത്യേകത നൂഡിൽസ്. മദറെ മടിച്ചു നിൽക്കാതെ കടന്നു വരും, ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് കടന്നു വരും, കടന്നു വരും. എല്ലാവരും പോ- എല്ലാവരും ലേലത്തിന്റെ അവിടെ നിൽക്കാണ്. ഇവിടെ ആരും വരുന്നില്ല. മൈക്ക് വർക്ക് ചെയ്തിട്ടാണ്. വേഗം വാങ്ങിച്ചോട്ടോ. നല്ല ചൂട് വെജിറ്റബിൾ ചിക്കൻ കട്ട്ലേറ്റ്, നല്ല ചൂടുള്ള പരിപ്പുവട, പരിപ്പുവടയുണ്ട്, പരിപ്പുവടയുണ്ട്. ചായ, ചായ നല്ല ചൂട് ചായ ഉണ്ട്, വിത്തൗട്ട് ഉണ്ട്, കാപ്പി ഉണ്ട്, കാപ്പി. കൂപ്പൺ നേരിട്ടാണ്, കൂപ്പല്ലേ ഇപ്രാവശ്യം. നേരിട്ട് കാശ് കൊടുക്കുക, നേരിട്ട് സാധനം വാങ്ങിക്കുക. ആ നേരിട്ട് ആരും കൂപ്പൺ വേണ്ട, നേരിട്ട് കാശ് കൊടുത്ത് നേരിട്ട് സാധനങ്ങൾ വാങ്ങാന്നാണ്. തിക്കും തിരക്കും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടീ നമ്മുടെ ബ്രദർ വരുന്ന ബ്രദറിന്റെ കൈ മൈക്ക് കയറുന്നു, ബ്രദർ ആഘോഷമായിട്ട് കാര്യങ്ങൾ പറയും.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഗെയിംസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ആ പരിപാടിക്കും കൂടെ എല്ലാവരും പങ്കെടുക്കണമെന്ന് എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഭക്ഷണമൊന്നും ആരും രാവിലെ വീട്ടിലുണ്ടാക്കരുത്. എല്ലാവരും നമ്മുടെ പള്ളിയിൽ നിന്നും ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഭക്ഷണമെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി മിഷനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ബ്രദറോടെ പോയി നമ്മുടെ ആ നൂഡിൽസ് എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടാ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമ്മുടെ സിസ്റ്റേഴ്സാണ് അതിന്റെ നൂഡിൽസിന്റെ ഇതെന്ന്. ജസ്റ്റിനും അതുപോലെ തന്നെ സിസ്റ്റേഴ്സാണ് ഇക്കൊല്ലത്തെ.
ലേലം വിളി കഴിഞ്ഞാൽ എല്ലാവരും ഇവിടേക്ക് വരണേ. ആരും വീട്ടിൽ പോരും. നിങ്ങൾക്ക് ആവശ്യം നല്ല ചൂട് ചായ, വിത്തൗട്ട് ചായ, മധുരമുള്ള ചായ, vegetable cutlet, vegetable chicken cutlet, നല്ല ചൂടുള്ള പരിപ്പുവട, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കുള്ള ലഞ്ച് ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഓംലെറ്റ്, ഓംലെറ്റ് കൊള്ളി ഓംലെറ്റ്.
നല്ല അടിപൊളി കപ്പയും ബീഫുമാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അത് ആസ്വദിക്കേണ്ടതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണെന്നാണ് നമ്മുടെ ടീച്ചേഴ്സ് പറയുന്നത്. അപ്പം ലേലം വിളി കഴിഞ്ഞ് എല്ലാവരും ഉടനെ തന്നെ വന്ന് കപ്പയും ബീഫും വാങ്ങിക്കേണ്ടതാണ്. അതിപ്പോ കുറച്ചും കൂടെ ഉള്ളെന്ന് തോന്നുന്നു, തീർന്നു പോകാറായെന്ന് തോന്നുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും വന്ന് വാങ്ങിക്കേണ്ടതാണ്. കപ്പയും ബീഫും തകൃതിയായി ഇവിടെ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ വരിക. സ്വാദിഷ്ടമായ കപ്പയും ബീഫും, കപ്പയും കൊള്ളിയും, ആ സോറി കപ്പയും കൊള്ളി, കപ്പയും ബീഫുമാണ് ഇവിടെ വിൽക്കുന്നത്. അപ്പം എല്ലാവരും തന്നെ.
നമ്മളെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ദേ പാട്ട് പാടുന്ന റെനി പാട്ട് പാടിക്കൊണ്ടാണ് ഏ, ദേ ബീഫും കൊള്ളിയും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹകരിക്കുക, സഹകരിക്കുക. ലിൻഡോ വാങ്ങും. അതാ പോളേട്ടൻ വരുന്നുണ്ട്, ബിരിയാണി വാങ്ങാനായിട്ട് പോളേട്ടൻ വരുന്നുണ്ട്.
കൂപ്പൺ എടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് എല്ലാവർക്കും നേരിട്ട് പൈസ കൊടുത്ത് നേരിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. കൂപ്പൺ എടുക്കേണ്ട ആവശ്യമില്ല. മടിച്ച് പരിപ്പുവട എന്ത് രസമാണെന്ന് അറിയാമോ? പരിപ്പുവട ഇത് കഴിച്ചു നോക്കൂ. നിങ്ങൾ ശ്രദ്ധിക്കുക, ആവി പറക്കുന്ന നല്ല ചൂടൻ ചായ, വിത്തൗട്ട് ചായ, നല്ല ചൂടൻ കാപ്പി. നിങ്ങളൊന്ന് ആസ്വദിച്ചു നോക്കൂ. നല്ല ആവി പറക്കുന്ന ചായ, ആവി പറക്കുന്ന ബിരിയാണി ആയിരിക്കും. അതനുസരിച്ചുള്ള പൈസ കൊടുത്താൽ മതി. എല്ലാവരും മടിച്ചു നിൽക്കാതെ കടന്നു വരണേ.